ഇനി തേങ്ങ ചിരകുന്നതിന് വേണ്ടിയിട്ട് ചിരവയുടെ ആവശ്യമില്ല കേട്ടോ. എത്ര തേങ്ങ വേണമെങ്കിലും ഇതുപോലെ ഒരു ബോട്ടിലുണ്ടെങ്കിൽ ചിരകിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുന്നു വിചാരിക്കുന്നു. മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ഫസ്റ്റ് ടിപ്സ് ഒന്ന് നോക്കാം. നമ്മൾ വെള്ളം പിടിക്കുന്ന ഓസിൽ നിന്ന് ഞാൻ ഒരു ചെറിയ പീസ് കട്ട് ചെയ്തെടുത്താട്ടോ. ഇനി ആ കട്ട് ചെയ്തെടുത്ത പീസിൻ്റെ സെൻറ്ററിൽ കൂടെ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പ്ലാസ്റ്റിക്കാണ് ഈ ഒരു പൈപ്പ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഷോപ്പിംഗ് ചെയ്ത് വരുന്ന സമയത്ത് നമ്മൾ എടുത്തിട്ട് വരുന്നതെല്ലാം നല്ല വെയിറ്റ് ഉണ്ടാവും. അപ്പോൾ അത് എന്നെ ഇതുപോലെ ഇട്ട് കൊടുക്കട്ടെ. ഈ ഒരു പൈപ്പ് ഇതുപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് അത് വെയിറ്റ് എടുത്തിട്ട് വരാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളിങ്ങനെ നെക്സ്റ്റ് ടൈം ഷോപ്പിങ്ങിന് പോകുന്ന സമയത്ത് ബാഗിൽ ഇതും കൂടി കരുതുക. എത്ര വെയിറ്റ് ഉള്ളത് നമുക്ക് ഈസി ആയിട്ട് കൊണ്ടുവരാവുന്നതാണ്. അപ്പോൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കൂട്ടോ. അടുത്തൊരു ടിപ്സിനായിട്ട് ഞാൻ ചെറിയൊരു ഇടികല്ല് എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ടേ രണ്ട് ഏലക്കായ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക കേട്ടോ. ഇങ്ങനെ ചതച്ചെടുത്തുള്ള ഏലക്കായ നമ്മൾ ഒരു ഗ്ലാസ്സിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നമ്മൾ എപ്പോഴാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ രാത്രി ഉറങ്ങാൻ പോകുന്നതിൻ്റെ തൊട്ട് മുന്നേ ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെ ചതച്ചെടുത്തുള്ള ഏലക്കായ ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ടതിന് ശേഷം നമ്മൾ കുടിക്കാനെടുക്കുന്ന വെള്ളം ഒന്ന് നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ ചൂടുണ്ടായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ എസൻസ് എല്ലാം ആ വെള്ളത്തിലേക്ക് ഇറങ്ങുന്നതാണ്. എന്നിട്ട് നമുക്ക് കുടിക്കാനൊരു പാകത്തിനുള്ള ചൂടായി കഴിഞ്ഞാൽ നമ്മൾ ഇത് കുടിക്കാം. ഇത് കുടിച്ചാലുണ്ടാകുന്ന ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ രാത്രിയിൽ നല്ലതുപോലെ ഉറങ്ങാൻ പറ്റും, നല്ല ഉറക്കം കിട്ടുന്നതാണ്. പിന്നെ അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഹെയർ ഫോൾസിനെ കുറയ്ക്കാനായിട്ട് ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും ഈ ഡ്രിങ്ക്. അപ്പോൾ ആർക്കും കുടിക്കാവുന്നതാണ്. അപ്പോൾ മസ്റ്റായിട്ടും ചെയ്ത് നോക്കൂ. അടുത്തൊരു ടിപ്സ് എന്ന് നോക്കാം. നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കുന്ന ഇതുപോലത്തെ കത്തികളൊക്കെ പെട്ടെന്ന് തന്നെ മൂർച്ച പോകാറുണ്ട്. അത് നമ്മൾ എങ്ങനെ തന്നെ മൂർച്ച കൂട്ടിയാലും അന്ന് ഒന്ന് രണ്ട് തവണ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ മൂർച്ച പോയി പോവും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കിച്ചണിൽ ഇതൊന്ന് മൂർച്ച കൂട്ടാനുള്ള നല്ലൊരു സൂത്രമാണ് കേട്ടോ. അതിനായിട്ട് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഗ്രൈൻഡർ എടുത്തിട്ടുണ്ട്. ഗ്രൈൻഡർ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിലൊന്നും നമ്മൾ വെള്ളമോ എന്തോ മാവോ ഒന്നും ഇല്ലാത്ത സമയത്ത് ഡ്രൈ ആയിട്ടുള്ള ഗ്രൈൻഡറാണ്. എന്നിട്ട് ഇതുപോലെ എന്താ കത്തി വെച്ച് കൊടുക്കുക കേട്ടോ. കത്തി വെച്ച് കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് മൂർച്ച കൂട്ടിയെടുക്കാനായിട്ട് പറ്റും. കല്ലിൻ്റെ എഡ്ജിൽ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഓണായത് കാരണം ഇത് കറങ്ങുമ്പോൾ കത്തി പെട്ടെന്ന് തന്നെ മൂർച്ചയായി വരുന്നതാണ്. നിങ്ങൾക്ക് വെള്ളം ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് ജസ്റ്റ് ഓണാക്കിയിട്ട് കത്തി ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. നന്നായിട്ട് മൂർച്ചയാക്കി കിട്ടോ. ഇങ്ങനെ മൂർച്ചയാക്കി എടുത്തുള്ള കത്തി ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കുക, പെട്ടെന്ന് മുറിയെ വരാനും ബ്ലീഡിങ് ആവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. നിങ്ങൾക്ക് എത്രത്തോളം മൂർച്ച വേണോ അതിനനുസരിച്ച് നിങ്ങൾ ഷാർപ്പാക്കി എടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഗ്രൈൻഡർ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കൂ. അടുത്തൊരു ടിപ്സ് എന്താണെന്ന് നോക്കാം. ഞാൻ ഇതുപോലത്തെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഈ ബോട്ടിലിൻ്റെ ഈ ഒരു നെക്കിൻ്റെ ഈ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പോർഷനാണ് കേട്ടോ അപ്പോൾ കട്ട് ചെയ്ത് എടുക്കുന്നത്. അതിൻ്റെ ബാക്കിയുള്ള വലിയ പീസൊന്നും വേണ്ട, നമുക്ക് ഈ ഒരു ചെറിയൊരു പീസ് മാത്രം മതി.
ബോട്ടിലിൻ്റെ ഈ ഒരു മൂടിയും ആ മൂടി ക്ലോസ് ചെയ്യുന്ന ആ ഒരു ഭാഗവും മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഇത് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ തുണി അലക്കി കഴിഞ്ഞ് തോർത്തിടുന്ന സമയത്ത് നമുക്ക് ക്ലിപ്പ് വെച്ചിട്ട് നമ്മളുടെ കമ്പികളിലൊക്കെ ആണെന്ന് വെച്ചാൽ നമുക്ക് ഈസിയായിട്ട് ക്ലിപ്പ് വെച്ചിട്ട് അത് എന്താ തുണി തോർത്തിടാനായിട്ട് പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള എന്താ വലിയ കമ്പികളിലാണ് നമ്മൾ തുണി ഇടുന്നത് വെച്ചാൽ അത് നമുക്ക് പാറി പോവാതിരിക്കാനായിട്ടുള്ള നല്ലൊരു സൂത്രമാണ് കേട്ടോ. അത് ഇതുപോലെ തുണി ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഒരേ ഭാഗത്തേക്ക് ആക്കുക തുണി. എന്നിട്ട് ഇതുപോലെ ആക്കിയതിന് ശേഷം നമ്മളിപ്പോൾ കട്ട് ചെയ്തിട്ടുള്ളൊരു ബോട്ടിലിൻ്റെ നെക്കും അതേപോലെ തന്നെ ബോട്ടിലിൻ്റെ മൂടിയും ഇത് രണ്ടും വെച്ചിട്ട് നമുക്ക് തുണിയെ പറന്ന് പോവാതിരിക്കാനായിട്ട് നമുക്ക് ഈ ഒരു ബോട്ടിൽ അവിടെ ഫിക്സ് ചെയ്യാം. തുണി ഇതുപോലെ കമ്പിയിലിട്ടതിന് ശേഷം തുണി രണ്ടും ഒരേ ഭാഗത്തേക്ക് ഇങ്ങനെ വെച്ചതിന് ശേഷം ദാ അതുപോലെ ബോട്ടിലിൻ്റെ നെക്ക് ഒരു ഭാഗത്തും മൂടി ഒരു ഭാഗത്തും ആക്കിയിട്ട് ഇതുപോലെ ടൈറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തുണി പാറിപ്പോവാണ്ട് സേഫായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. അടുത്തൊരു ടിപ്സ് നോക്കാം. നമ്മൾ ചക്കയെല്ലാം ഉപ്പേരിയും ഇതൊക്കെ അരിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ കയ്യിലെല്ലാം വിളഞ്ഞൊട്ടി പിടിക്കും. ഇത് നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്യാനായിട്ട് ഉള്ളൊരു സൂത്രമാണ്. അതിനായിട്ട് നമ്മൾ അടുക്കളയിലുള്ള വെളിച്ചെണ്ണ എടുക്കുക. വെളിച്ചെണ്ണ ഒന്നോ രണ്ടോ ഡ്രോപ്സ് വെളിച്ചെണ്ണ മതിയാവും കേട്ടോ. വെളിച്ചെണ്ണ ഒറ്റിച്ചിട്ട് കയ്യിൽ മുഴുവനായിട്ട് എവിടേക്കാണോ വിളഞ്ഞൊട്ടി പിടിച്ചിട്ടുള്ളത് അവിടെ എല്ലാം ഈ എണ്ണയൊന്ന് പുരട്ടി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ എന്താ വിളഞ്ഞ് കയ്യിൽ നിന്ന് തന്നെത്താനെ റിമൂവായി വരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. വിളഞ്ഞൊക്കെ ഈസിയായിട്ട് അത് എന്താ നീങ്ങിപ്പോവും. അപ്പോൾ അത് നിങ്ങൾ ചെയ്യുന്നവരുണ്ടെന്നറിയാം, എന്നാലും അറിയാത്തവർക്കായിട്ട് പറഞ്ഞു എന്ന് മാത്രം. ഇതുപോലെ നല്ല ഭംഗിയായിട്ട് തേങ്ങ തിരുമ്മിയെടുക്കാനായിട്ട് ചിരവയുടെയോ മിക്സിയുടെയോ മറ്റൊന്നിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഇതുപോലത്തെ ഒരു ബോട്ടിലുണ്ടെങ്കിൽ ഈസി ആയിട്ട് ചിരകിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതെങ്ങനെയെന്ന് നോക്കാം. ഞാൻ അതിനായിട്ട് ഇതുപോലത്തെ ഒരു ചെറിയൊരു ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. ഈ ബോട്ടിലിൻ്റെ എന്താ ഈ ഒരു ഭാഗമില്ലേ, നമ്മുടെ ബോട്ടിലിൻ്റെ ഓപ്പൺ ചെയ്യുന്നതിൻ്റെ കുറച്ച് താഴ്ഭാഗത്തായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് നെക്കിന് താഴെയായിട്ട് വരും കേട്ടോ. എന്നാൽ നമുക്ക് ഏറ്റവും താഴ്ഭാഗത്തേക്ക് വേണ്ട, നമുക്ക് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നൊരു പാർട്ട് ഈ ഒരു നെക്കിൻ്റെ ഈ ഒരു ഭാഗമായിരിക്കും. അപ്പോൾ ആ ഒരു ഭാഗം തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ രണ്ടാക്കി മുറിച്ചെടുത്തുള്ള ഈ ഒരു ബോട്ടിലിൻ്റെ നമ്മൾ ഈ ഒരു പാർട്ട് മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു പാർട്ടിൻ്റെ നല്ല അത്യാവശ്യം നല്ല തിക്കായിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നൊരു പാർട്ടാണ് ഈ ഒരു നെക്കിൻ്റെ ഈ ഒരു ഭാഗം. അപ്പം നമുക്ക് ഇനി ഇതിനെ വേറൊരു ഷേപ്പിലും കൂടി നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത് ഇതാ ഇതുപോലെ കേട്ടോ. ഒരു അതിൻ്റെ ഒരു സൈഡ് നമ്മളിത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഒരു കർവ് ഷേപ്പിൽ ആ ഭാഗം എടുത്ത് മാറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നുണ്ടോ? ഒരു സൈഡിൽ ഞാൻ എന്താ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്.
ഈ ഒരു കട്ട് ചെയ്ത ബോട്ടിലിൻ്റെ കൂടെ ഇനി നമുക്ക് വേണ്ടത് സോഡേൻ്റെ സോഡ ബോട്ടിലിൻ്റെ മൂടിയാണ് കേട്ടോ. അതിൽ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ വെക്കാനുള്ള സ്പേസും കാര്യങ്ങളും സ്ക്രൂ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ വെക്കാം. ഞാൻ ഒന്ന് മാത്രമേ എടുക്കുന്നുള്ളൂ. പിന്നെ അത് ഒന്ന് അതിനായിട്ട് ഒരു ചെറിയൊരു സ്ക്രൂവും കൂടി എടുത്തിട്ടുണ്ട്, ഇത് ഫിറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കേട്ടോ. ചെറിയ സ്ക്രൂ എടുക്കണം, ഒരുപാട് വലുത് എടുക്കരുത്, ചെറുത് അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതിന് സോഡേൻ്റെ ഇതിൽ ഒരു സെൻറ്ററിൽ തന്നെ ഞാനൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഹോള് നമ്മൾ സ്ക്രൂവിലെയും എന്താ കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ഈ ബോട്ടിൽ നമ്മൾ ഹോളിട്ട് കൊടുക്കണം. അത് ഒരുപാട് നമ്മളുടെ കട്ട് ചെയ്തതിൻ്റെ ആ ഭാഗത്തേക്ക് അത് കുറച്ച് കയറി നിൽക്കുന്ന രീതിയിൽ നമ്മളുടെ ഈ ഒരു എന്താ ഇതില്ലേ സോഡേൻ്റെ മൂടി നിൽക്കാനുള്ള സ്പേസ് കണക്കാക്കിയിട്ട് വേണം ബോട്ടിലിൻ്റെ ഇതിൽ ഹോളിട്ട് കൊടുക്കാനായിട്ട്. ഞാൻ ഇപ്പോൾ ബോട്ടിലിൻ്റെ ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. ബോട്ടിൻ്റെ ഹോളിലേക്ക് നമ്മളിതുപോലെ സോഡയുടെ മൂടി ഇതുപോലെ വെച്ചതിന് ശേഷം സ്ക്രൂ വെച്ചിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. നല്ല കറക്റ്റായിട്ട് ഫിറ്റായി നിൽക്കുന്ന രീതിയിലുള്ള ഹോളാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. ഒരുപാട് വലിയ ഹോളിട്ട് കഴിഞ്ഞാൽ അത് അതിന് ഉള്ളിലൂടെ ലൂസായിട്ട് നിൽക്കും. അപ്പോൾ നമ്മളിപ്പുറത്ത് സ്ക്രൂ ഇട്ട് ടൈറ്റ് ചെയ്താലും അത് അത്ര തന്നെ പെർഫെക്റ്റായിട്ട് നിൽക്കില്ല. അപ്പോൾ ചെറിയ ഹോളിട്ടിട്ട് അതിന് കറക്റ്റായിട്ട് നിൽക്കുന്ന രീതിയിലുള്ള സ്ക്രൂവും കൂടി എന്താ ചൂസ് ചെയ്യാം. വേണം നല്ല ടൈ ഇപ്പം തന്നെ നല്ല ടൈറ്റിലാണ് നിൽക്കുന്നത്. എന്നിട്ട് നമ്മൾ ഈ ഇപ്പുറത്തെ സൈഡിൽ അതിൻ്റെ ബോൾട്ടും കൂടി ഇട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. എത്ര ഇളകിയാലും അത് പോരാത്ത രീതിയിൽ ടൈറ്റായി നിൽക്കണം. കാണുമ്പോൾ തന്നെ അറിയാലോ, അത്രയും സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. എന്നാൽ നമുക്ക് നല്ല യൂസ്ഫുള്ളായിട്ടുള്ള കിച്ചണിലൊക്കെ ഒരുപാട് യൂസ്ഫുള്ളായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ തേങ്ങയെ എന്താ ചിരകിയെടുക്കുന്നത് നോക്കാം. ബോട്ടിലിൻ്റെ ഈ നെക്കിൻ്റെ ഈ ഭാഗത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് തേങ്ങ മുഴുവനും ചിരകിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചിരകിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് കൂടി ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയ്ക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.